ഇരിക്കുന്ന നിന്റെ വീട്ടിൽ വന്ന് നിന്റെ ചെവുക്കല്ല് അടിച്ച് പറിച്ചിട്ട് അതിന്റെ വീഡിയോ എടുത്ത് ഈ കൊലയാളി മോന്റെ ചെവുക്കല്ല് ഞാൻ അടിച്ച് പറിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ഇടുന്നവർ ഞാൻ.
ഞാൻ അഡ്രസ്
Akhil Marar വിന്നറായത് അഖിൽ മാരാരുടെ ഭാര്യയോ അമ്മയോ മക്കളെയോ കൂട്ടിക്കൊടുത്തിട്ടാണെന്ന് ഞാൻ പറയുമ്പോഴേ അഖിൽ മാരാർക്ക് പൊള്ളുള്ളൂ. ഞാൻ അത് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അഖിൽ മാരാര് അയാൾ ഒന്നുകിൽ ഇത് പറയുമ്പോൾ അത് കൃത്യമായിട്ട് പറയണം, അല്ലെങ്കിൽ എന്റെ ഭാര്യയെ കൂടി സംശയം നിഴലിലാക്കി പറയുമ്പോൾ എനിക്ക് പറയാനുള്ളത്, എനിക്ക് അഖിൽ മാരാർ ചോദിക്കാനുള്ള ചോദ്യം, എങ്കിൽ നിങ്ങൾ ആരെ കൂട്ടി, നിങ്ങളുടെ വീട്ടിലുള്ള ഏത് സ്ത്രീയെ കൂട്ടി കൊടുത്തിട്ടാണ് നിങ്ങൾ വിന്നറായത് എന്ന ചോദ്യം എനിക്ക് ചോദിക്കാനുണ്ട്.
അപ്പൊ ഇത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെല്ലാം അറിഞ്ഞു കാണും. കഴിഞ്ഞ ദിവസം ബിഗ് ബോസിലെ അപ്സരയുടെ ഭർത്താവായിട്ടുള്ള ആൽബി അഖിൽമാരാറിനെയും അഖിൽമാരാറിന്റെ കുടുംബത്തെയും വളരെ മോശമായിട്ട് വിമർശിക്കുന്നത് കണ്ടു. വിമർശനം എന്ന് പറയാൻ കഴിയില്ല, അങ്ങനെ പറഞ്ഞ ഒരു തെണ്ടിത്തരം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം വീട്ടിലിരിക്കുന്ന അമ്മയെയും മകളെയും അതുപോലെ തന്നെ ഭാര്യയും ഒക്കെ ഈ ഒരു വിഷയത്തിലേക്ക് വലിച്ചിറക്കേണ്ട കാര്യം എന്താണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. Akhil Marar ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു, ശരിയാണ്. ആ ഒരു സ്റ്റേറ്റ്മെന്റ് കൊണ്ട് ഒരുപാട് ഗുണങ്ങളും ഉണ്ടായിട്ടുണ്ട്. കാരണം ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഒരു പരിപാടിയിൽ ഇമാതിരി തെണ്ടിത്തരങ്ങളൊക്കെ നടക്കുന്നുണ്ട് എന്ന് നമ്മളെപ്പോലുള്ള ആൾക്കാർക്ക് അറിയാൻ കഴിഞ്ഞു. അതൊരു വലിയ കാര്യം തന്നെയാണ്. പിന്നെ Akhil Marar ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞതുകൊണ്ട് താങ്കളുടെ ഭാര്യയുടെ സോഷ്യൽ മീഡിയ പ്രൊഫൈലിന്റെ അടിയിൽ വന്ന് തെണ്ടിത്തരം എഴുതിയിടുന്നത് Akhil Marar പറഞ്ഞു വിട്ട ആൾക്കാരല്ലല്ലോ. അത് നമ്മുടെ ഇവിടുത്തെ കമന്റോളീസ് അല്ലേ, അവന്മാരെയല്ലേ ശരിക്കും തെറി വിളിക്കേണ്ടത്. ഇതിൽ Akhil Marar ചെയ്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു വ്യക്തത കൊടുത്തില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇത് കേട്ടിട്ട് നിങ്ങളുടെ ഭാര്യയും അതുപോലെ തന്നെ ബിഗ് ബോസിലുള്ള ബാക്കിയുള്ള സ്ത്രീ കണ്ടസ്റ്റൻസിനെ ഒക്കെ പോയി തെറി വിളിക്കുന്ന ആ കമന്റോളീസിന് വേണം പണി കൊടുക്കാനായിട്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ തമ്മിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവാൻ തന്നെ കാരണമായിട്ടുള്ളത് ആ കമന്റോളീസ് ആണ്. എന്തായാലും ഇങ്ങേര് പറഞ്ഞ ഈ തെണ്ടിത്തരത്തിന് Akhil Marar തന്നെ നല്ല രീതിക്ക് ഒരു മറുപടി കൊടുക്കുന്നുണ്ട്. നമുക്ക് അതൊന്ന് കേൾക്കാം.
പല തന്തയ്ക്ക് മുമ്പേ ഉണ്ടായ ആൽബിയല്ലേ? പക്ഷെ ഞാനങ്ങനെ പറയത്തില്ല, നിങ്ങളങ്ങനെ ഉണ്ടായാലെന്ന് എനിക്കറിയാം. അഖിൽമാരാരാണേ.
അല്ല, നീ എന്താ ചോദിച്ച? ആദ്യം എന്താ ചോദിച്ചത്?
അല്ല, പല തന്തയ്ക്ക് മുമ്പേ ഉണ്ടായ ആൽബിയല്ലേ? പക്ഷെ ഇന്ന് ഞാനങ്ങനെ പറയത്തില്ല, നാട്ടുകാരങ്ങനെ പറയുമായിരിക്കും, പക്ഷെ ഞാനങ്ങനെ പറയത്തില്ല കേട്ടോ.
ആ
നീ ഭാര്യ അമ്മയെ വിറ്റ് ജീവിക്കുന്നവരാന്ന് നാട്ടുകാർ പറയും, പക്ഷെ ഞാനങ്ങനെ പറയത്തില്ല. എനിക്ക് നിന്നെ പറ്റി നല്ല അഭിപ്രായമാ. ആ നീ എന്താ പറഞ്ഞേ?
ആണല്ലേ?
ആ എനിക്ക് നിന്നെ പറ്റി നല്ല അഭിപ്രായമാ. നീ നല്ല അങ്ങനെ പോലത്തെ മനുഷ്യനാ.
ആണോ?
പിന്നെ
ആ, അങ്ങനെ അഭിപ്രായമൊക്കെ ഉണ്ടാ?
ആണ് പിന്നെ എനിക്ക് നീ പിന്നെ പിന്നെ പക്ഷെ നിന്റെ നാട്ടുകാരും നിന്റെ വീട്ടുകാരൊക്കെ പറയുന്നത് നീ പല തന്തയ്ക്ക് മുമ്പേ ഉണ്ടാവനാ, നീ അമ്മയും ഭാര്യയും വിറ്റ് ജീവിക്കുന്നവനാ, അങ്ങനെയൊക്കെ പറയുന്നത് ശരിയാണോ അത്?
സ്വന്തമായിട്ട് അഭിപ്രായമൊക്കെ ഉണ്ടാ നിനക്ക്?
എടാ എടാ നിന്നെ വഴിയിലിട്ട് ആരെങ്കിലുമൊക്കെ തല്ലിക്കൊന്നാലോ, വഴിയിലിട്ട് ആരെങ്കിലുമൊക്കെ തല്ലിക്കൊന്നാലോ?
അല്ല, നീ അങ്ങനെ പറയുന്ന, അല്ല, നീ അങ്ങനെ പറയുന്നില്ലല്ലോ.
എനിക്കറിയത്തില്ല കേട്ടോ അതിനെ പറ്റിയൊന്നും, എനിക്കതിനെ കുറിച്ചൊന്നും അറിയത്തില്ല.
ഓഹോ, അപ്പൊ സ്വന്തം വീട്ടുകാരെ പറയുമ്പോ നിനക്ക് കൊള്ളുമല്ലേ?
എടാ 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 ഇനി എനിക്കൊരു
നീ ദേഷ്യപ്പെടണ്ട, മര്യാദയ്ക്ക് സംസാരിക്കേ.
മര്യാദയ്ക്കും പറയൊന്നുമില്ല നിന്റെ അടുത്ത്.
അന്തസ്സുണ്ടെങ്കിൽ നീ മര്യാദയ്ക്ക് സംസാരിക്കേ.
എടാ നീ ഇരിക്കുന്ന നിന്റെ വീട്ടിൽ വന്ന് നിന്റെ ചെവുക്കല്ല് അടിച്ച് പറിച്ചിട്ട് അതിന്റെ വീഡിയോ എടുത്ത് ഈ കൊലയാളി മോന്റെ ചെവുക്കല്ല് ഞാൻ അടിച്ച് പറിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ഇടുന്നവർ ഞാൻ പറഞ്ഞ മനസ്സിലായിട്ട് നീ ഇതുവരെ കണ്ടിട്ടുള്ള ആൾക്കാരുടെ സ്വഭാവമല്ല.
ഞാൻ അഡ്രസ് അഡ്രസ് അയച്ചേരട്ടെ, അഡ്രസ് അയച്ചേരട്ടെ, വരുമോ?
ഇല്ല, നീ മിണ്ടാതിരാ, പറയുന്ന കൂടെ കേൾക്കണം ആദ്യം.
നീ പറയണേക്ക നീയാണോ എനിക്ക്?
ഞാനേ എടാ മിണ്ടാതിരിടാ.
എടാ, നീ ആരാടാ? നീ പറയുന്നേക്ക ഞാൻ ആരാണ് നിന്റെ?
എടാ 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 മയിലെ, നീ ഞാൻ പറഞ്ഞ കേട്ടോ.
നീ പറയണേക്കേണ്ട ആവശ്യം എനിക്ക് എന്താണ്? നീ വല്ലാണ്ട് ഒച്ച എടുക്കല്ല അഖിലേ.
നീ എവിടെയെങ്കിലും എടാ നീ എടാ എടാ കൊടുത്ത് കയറിയെന്നും എടാ എടാ ഞാൻ പറഞ്ഞോ, എടാ ഞാൻ പറഞ്ഞോടാ, എടാ എടാ മോനെ ഞാൻ പറഞ്ഞോ, എവിടെയെങ്കിലും പെണ്ണുങ്ങൾ കിടന്നു കൊടുത്തിട്ട് കയറുന്നു, നീ കേട്ടോ?
നീ നിന്റെ വേറെ ആൾക്കാരുടെ അടുത്ത് പോയിട്ട് ഉണ്ടാക്കിയാ മതി. ഇത്ര ദിവസം പറഞ്ഞുകൊണ്ടിരുന്നത് നീ നാട്ടുകാർ, നിനക്ക് സ്വന്തമായിട്ട് അഭിപ്രായം ഇല്ലടാ അഖിലെ, നിനക്ക് സ്വന്തമായിട്ട് അഭിപ്രായം ഇല്ലടാ.
എടാ ഏതെങ്കിലും ഓൺലൈൻ മാധ്യമത്തിൽ
അല്ല, നീ അല്ല, ഞാൻ അല്ല, എന്റെ ചോദ്യം അല്ല, ഞാൻ ചോദിച്ച ചോദ്യം എന്ന് വെച്ചാൽ പല ആൾക്കാർ പറയുന്നത് കേട്ടിട്ടാണ് നീ ഇപ്പൊ ഇത്ര നാൾ പറഞ്ഞത്. മിണ്ടാതിരിക്കണം, മിണ്ടാതിരിക്കുക. എന്റെ ഫോണിൽ നീ വിളിച്ചിട്ട് എന്നോട് മിണ്ടാതിരിക്കാൻ പറയാ. നീ ആരടാ?
എടാ നീ ഞാൻ പറയുന്ന കേട്ടോന്ന് ചോദിച്ചാൽ ഉത്തരം പറ നീ.
നീ ആരാണ്? പൊന്നു സുഹൃത്തെ, നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ഞാൻ എന്റെ അഡ്രസ് അയച്ചാൽ നിനക്ക് ഒരു നട്ടലുണ്ടെങ്കിൽ നീ എന്റെ വീട്ടിലേക്ക് വാ.
എടാ നീ ഞാൻ പറയടാ. നിന്നെ ഇപ്പൊ
നീ നട്ടലുണ്ടെങ്കിൽ എന്റെ വീട്ടിലേക്ക് വാ.
ഈ നിമിഷം നീ പറ, നിന്റെ അഡ്രസ് പറ, അഡ്രസ് പറ.
ആ, എന്റെ അഡ്രസ് തിരുവനന്തപുരത്ത് പേരൂർക്കട വന്നിട്ട് നീ വിളിച്ചാൽ മതി, ഞാൻ അഡ്രസ് പറഞ്ഞുതരാം.
ആ പേര് കണക്ക് വണ്ടി വിട്. അരമണിക്കൂർ നിന്റെ അഡ്രസ്, നീ ലൊക്കേഷൻ, നീ എനിക്ക് ലൊക്കേഷൻ അയക്ക്.
ആ, വിളി വിളി.
നീ ലൊക്കേഷൻ അയക്കടാ.
എനിക്കെന്തിനാ എന്റെ ലൊക്കേഷൻ? നീ പേരൂർക്കട വന്നിട്ട് വിളിക്കടാ. നീ ആരെ പേടിപ്പിക്കുന്ന ചെറുക്കാ?
എടാ ഞാൻ തിരുവനന്തപുരത്തുണ്ട്, ഞാൻ തിരുവനന്തപുരത്തുണ്ടടാ കേട്ടോ.
എടാ പോടാ ചെറുക്കാ, പോടാ പോടാ ചെറുക്കാ, അവിടുന്ന് തരത്തിന് പോയി കളിക്കടാ.
ഞാൻ തിരുവനന്തപുരത്തുണ്ടെന്ന്. എടാ ഞാൻ എടാ തന്തയ്ക്ക് പറഞ്ഞവനാണ് നീ അയക്കടാ.
നീ തരത്തിന് പോയി കളിക്കടാ. നീ തരത്തിന് പോയി കളി. നീ തരത്തിന് പോയി കളി. നീ നിന്റെ നിന്റെ നീ തരത്തിന് പോയി കളിക്കടാ ചെറുക്കാ, തരത്തിന് പോയി കളിക്ക്.
എടാ നീ ലൊക്കേഷൻ അയക്കാൻ.
നിനക്ക് പറ്റാവുന്ന ആൾക്കാർ മറ്റേ സോഷ്യൽ മീഡിയയിൽ കമന്റ് ഇടുന്ന കുറെ ഊഴയുണ്ട്, അവരുടെ അടുത്ത് പോയി കളി.
എടാ കുണ്ണ നീ ലൊക്കേഷൻ അയക്കടാ. എടാ നീ ലൊക്കേഷൻ അയക്ക്. ഒന്ന് വണ്ടി മാറ്റില്ല.
നീ എന്റെ അടുത്ത് വരല്ലേ.
പേരൂർക്കട അയക്കും.
ആ പേര് കളിച്ച് നീ ആ പോടാ ചെറുക്കാ, അവിടുന്ന് പോടാ. പോ പോ പോ, പോയി തരത്തിന് കളി.
എടാ കുണ്ണ ഞാൻ തിരുവനന്തപുരത്തുണ്ട് കേട്ടോ. ഞാൻ തിരുവനന്തപുരത്തുണ്ട്, അതുകൊണ്ടാ പറഞ്ഞ അങ്ങോട്ട് വരാന്ന്.
നീ തിരുവനന്തപുരത്താ തൃശ്ശൂരാ എവിടെയാണെന്ന് വെച്ചാൽ ആയിക്കോട്ടെ, എനിക്ക് എന്താ എങ്ങനെയാണ്?
നിന്റെ വീട്ടിലോട്ട് വരാം. നീ വണ്ടി വാങ്ങി, വണ്ടി വിളക്കടാ, വണ്ടി വിളക്കടാ. ഞാൻ വീട്ടിൽ ചെല്ല കേട്ടോ.
പോടാ ചെറുക്കാ, നീ വണ്ടി അല്ല പോടാ ചെറുക്കാ, പോയി തരത്തിന് കളിയടാ, പോയി തരത്തിന് കളി.
വണ്ടി വാങ്ങി, വണ്ടി വാങ്ങി.
കൊള്ളാമല്ലോ, നല്ല മറുപടി. ഈ മറുപടി Akhil Marar ഇങ്ങനെ പ്രതികരിച്ചാൽ ഞാൻ തെറ്റൊന്നും പറയില്ല. കാരണം ഇങ്ങനെയൊക്കെ ഒരാളുടെ കുടുംബത്തിനെ കുറിച്ചും ഭാര്യയെക്കുറിച്ചും മകളെ കുറിച്ചും അതുപോലെ തന്നെ അമ്മയെക്കുറിച്ചൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആരായാലും ഇങ്ങനെ പറഞ്ഞു പോകും, അതിലൊന്നും തെറ്റ് പറയാൻ കഴിയില്ല. ഈ ഒരു തെറിവിളിക്ക് ശേഷം Akhil Marar വീണ്ടും ഇവനെ ഈ തെറി വിളിച്ച നിനക്ക് കാര്യങ്ങൾ മനസ്സിലായില്ല എനിക്ക് എന്ന് കരുതി, അതുപോലെ തന്നെ നിന്റെ എതിരെ എനിക്ക് കേസ് കൊടുക്കാനൊക്കെ കഴിയുമെന്ന് പറഞ്ഞുകൊണ്ട് Akhil Marar ഒരു വോയിസ് ഈ പുള്ളിക്ക് അയക്കുന്നുണ്ട്. അതുകൂടെ നമുക്കൊന്ന് കേട്ടുവരാം.
ഞാനിപ്പോ തിരുവനന്തപുരത്ത് സൈബർ പോലീസ് ഓഫീസിൽ ശോഭ എനിക്കെതിരെ കൊടുത്ത പരാതിയുടെ ഭാഗമായിട്ടുള്ള വന്നിട്ട് പോയാളാണ്. ഞാൻ അവിടെ നിന്നപ്പോൾ CI എന്നോട് പറഞ്ഞത്, നമ്മൾ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടാൽ ആ പോസ്റ്റിന്റെ അടിയിൽ വന്നിട്ട് ആൾക്കാർ കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ കമന്റിനും പോസ്റ്റിനും ഉത്തരവാദിയായിരിക്കും. നീ ഇപ്പൊ ഈ ചാനൽ നടത്തിയ വിവരമുണ്ടല്ലോ, എന്റെ ഭാര്യയും എന്റെ രണ്ട് പെൺമക്കളെയും അമ്മയും ചേർത്ത് പറഞ്ഞൊരു കാര്യം, ഇതിനെതിരെ എന്റെ പെൺകുട്ടികളെ പറഞ്ഞെന്ന് പറഞ്ഞ് നിനക്കെതിരെ പോക്സോ കേസ് വരെ ഫയൽ ചെയ്യാനുള്ള നിയമം ഉണ്ടെന്നുള്ള കാര്യങ്ങൾ സംസാരിച്ചാൽ ഞാൻ നിന്നെ വിളിച്ച് നല്ല നല്ല തെറിയാൻ വിളിച്ചത്. കാര്യം ആ തെറിയിലങ്ങ് തീരട്ടെന്ന് കരുതി. അല്ലെങ്കിൽ നിനക്കെതിരെ ഉണ്ടല്ലോ, നിനക്കെതിരെ ഈ വിഷയം പറഞ്ഞത് രണ്ട് പെൺകുട്ടികളെ അവരെ പേര് വെച്ചിട്ട് അവരെ യൂസ് ചെയ്തെന്ന് നീ വിളിച്ചു പറയാണ് ചെയ്തത് കേട്ടോ. നിനക്ക് വിവരം പോകത്തില്ലെന്നുള്ളത് നിനക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാനത് പറഞ്ഞു തരിക. അതുകൊണ്ട് ഈ വിഷയം നീ ഇവിടെ വിട്ടോ. പിന്നെ നിനക്ക് ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ഞാൻ ഒരു സ്ഥലത്ത് പോലും ബിഗ് ബോസിൽ പോകുന്ന സ്ത്രീകൾ കടന്നു വന്നിട്ട് പോകുന്നവരാണെന്ന അർത്ഥത്തിൽ ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് ബിഗ് ബോസിൽ പോകുന്ന പെൺകുട്ടികൾക്ക് ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ്. അത് ഒരുപാട് പേർ പരാതിപ്പെട്ടിട്ടുണ്ട്, എന്നോട് ചിലർ പരാതി പറഞ്ഞിട്ടുണ്ട്. ഇതാണ് പറഞ്ഞത്. അതിനെ എവിടെ നിന്നാണ് എടുത്ത് നീ ഇത്തരത്തിൽ വ്യാഖ്യാനിച്ചത്? ഞാൻ പറയാത്തൊരു കാര്യം പറഞ്ഞുകൊണ്ട് എന്റെ കുടുംബത്തെ ആക്ഷേപിച്ചുകൊണ്ടിട്ടു. ഞാൻ പേരൂർക്കട വന്നിട്ട് 3 പ്രാവശ്യം വിളിച്ചു, ഫോൺ എടുത്തില്ല. പിന്നെ പോട്ടെ, ഞാൻ വരുന്ന അടിക്കുമ്പോഴേ കൊണ്ടാക്കാൻ വേണ്ടിയിട്ടൊന്നുമില്ല. നിന്റെ നേരിട്ട് വന്നിട്ട് നീ ഞാൻ പറഞ്ഞത് എനിക്കൊന്ന് പ്രൂവ് ചെയ്ത് തരണമായിരുന്നു. ഞാൻ എവിടെയാണ് നിന്റെ അടുത്ത് നീ കേട്ടത്? ഞാൻ ഇങ്ങനെ പറഞ്ഞു, നീ എവിടെയാണ് കേട്ടത്? അതെനിക്കൊന്ന് പ്രൂവ് ചെയ്ത് തരണം. അതിനുവേണ്ടി മാത്രം നിന്റെ വീട്ടിലോട്ട് വരാൻ ഞാൻ വെച്ചത്. അത് നീ ഫോൺ എടുത്തില്ല, പോട്ടെ, സാരമില്ല. ഞാൻ ഈ വിഷയം വിട്ടു. ഞാൻ നിന്നെ ഡയറക്റ്റ് വിളിച്ച ചീത്തയ്ക്ക് ഞാൻ ഈ വിഷയം വിട്ടു. ഇല്ലെന്നുണ്ടെങ്കിൽ നിന്നെ തൂക്കിയെടുത്ത് എല്ലാ സാധനങ്ങളും നിന്റെ വിവരക്കേടിനകത്തുണ്ട്. സ്ത്രീത്വത്തെ അപമാനിക്കുക, രണ്ട് പെൺകുട്ടികൾക്കെതിരെ ആവശ്യമില്ലാതെ സംസാരിക്കുക, അമ്മയെ ചീത്ത വിളിച്ച് അമ്മയെ മോശക്കാരെ ചിത്രീകരിച്ചിട്ട് പറയുക. നിന്റെ 3 പേരും നിന്റെ ഈ സ്റ്റേറ്റ്മെന്റ് കൊണ്ട് എന്റെ ഭാര്യയും എന്റെ 2 മക്കളും എന്റെ അമ്മയും പൊതുമധ്യത്തിലേക്ക് സൈബർ ബുള്ളിങ്ങിന് വിധേയമായി. ഇത് മതി വകുപ്പിനകത്ത്. നീ അല്ലാതെ അറിയോ ഏതെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥന്മാർ ചോദിച്ചോ നീ?
ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞില്ലേ, ഈ പ്രശ്നത്തിനെല്ലാം കാരണം നാട്ടുകാർ തെണ്ടികൾ തന്നെയാണ്. കഴിഞ്ഞ ദിവസം Akhil Marar വന്നൊരു ലൈവ് ചെയ്യാനും കാരണം നാട്ടുകാർ തെണ്ടികൾ തന്നെയാണ്. ഇവന്മാര് എന്ന ആവശ്യമില്ലാത്ത കമന്റുകളും കമന്റടികളും ഒക്കെ ആയിട്ട് ബാക്കിയുള്ള കണ്ടസ്റ്റൻസിന്റെ എല്ലാം സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളുടെ അടിയിൽ ചെന്ന് വൃത്തികേടുകൾ എഴുതി വെക്കുകയാണ്. ആർക്കായാലും ദേഷ്യം വരും. പക്ഷേ ആ ദേഷ്യം കാണിക്കേണ്ടത് ഇങ്ങനെയല്ല. നിങ്ങൾ വേണമെങ്കിൽ ഇമാതിരി വർത്താനമൊക്കെ ആ കമന്റ് ഇടുന്നവന്മാരോട് പറഞ്ഞു. അവന്മാർക്ക് ഇങ്ങനെയുള്ള മറുപടികൾ തീർച്ചയായിട്ടും അർഹതപ്പെട്ടതാണ്. കാരണം ഇമാതിരി തന്തയില്ലായി എഴുതി വെക്കുന്നവന്മാർക്ക് ഇമാതിരി മറുപടി തന്നെ കൊടുക്കണം, ഒരു കുഴപ്പമില്ല. അല്ലാതെ Akhil Marar ഇങ്ങനെ ഒരു കാര്യം, ഇങ്ങനെ സത്യം പറഞ്ഞാൽ Akhil Marar അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞതുകൊണ്ടാണ് ബിഗ് ബോസിൽ ഇങ്ങനെയുള്ള തെണ്ടിത്തരങ്ങൾ നടക്കുന്നുണ്ടെന്ന് നമ്മളെല്ലാം അറിഞ്ഞത്. അതുകൂടെ ഒന്ന് ഓർക്കണം. നിങ്ങളുടെ ഭാര്യയുടെ വീഡിയോസും അതുപോലെ തന്നെ ഫോട്ടോസും ഒക്കെ നിങ്ങൾ സോഷ്യൽ മീഡിയ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ അടിയിൽ വന്ന് കമന്റ് ചെയ്യുന്നവന്മാരോട് ഇമാതിരി വർത്താനം പറഞ്ഞു വിടുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. കാരണം അവന്മാരാണ് ശരിക്കും ഈ പ്രശ്നത്തിനെല്ലാം കാരണം. എന്തോ Akhil Marar ഇങ്ങനെ ഒരു വോയിസ് ഒക്കെ അയച്ചു കഴിഞ്ഞപ്പോൾ കുറച്ച് കുറ്റബോധമൊക്കെ പുള്ളിക്ക് തോന്നിയെന്ന് തോന്നി. അതുകൊണ്ടായിരിക്കും ഇതിന് മറുപടിയായിട്ട് പുള്ളിക്കൊരു വോയിസ് നോട്ട്, അതായത് ന്യായീകരണ വോയിസ് നോട്ട് പുള്ളി തിരിച്ചയക്കുന്നുണ്ട്. അതുകൂടെ നമുക്കൊന്ന് കേൾക്കാം.
നമസ്കാരം. ഞാനാണ് ഈ പറഞ്ഞ അപ്സരയുടെ ഹസ്ബൻഡ്. ഞാനാണ് ഈ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞത്. അത് പറയാൻ എന്താണ് കാരണം എന്ന് വെച്ചാല്, നമ്മൾ പുറത്തിരുന്ന് കാണുന്ന ആൾക്കാർക്ക് മറ്റുള്ള ആൾക്കാർ എന്ത് പറയുമ്പോഴും അത് മൈൻഡ് ചെയ്യണ്ട ബ്രോ, അത് വെറുതെ വിട്ടേക്ക്, അത് കേൾക്കാത്ത പോലെ കാണിച്ചാൽ മതി എന്നൊക്കെ പറയും. പക്ഷെ കഴിഞ്ഞ ഒരു മാസത്തിലധികമായിട്ട് ഏറ്റവും കൂടുതൽ സൈബർ ബുള്ളിങ് എനിക്ക് കിട്ടാനുള്ള കാരണം Akhil Marar പറഞ്ഞ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. ആ സ്റ്റേറ്റ്മെന്റിന് എതിരെയാണ് ഞാൻ ഈ പറഞ്ഞിട്ടുള്ളത്. ഇത് ഫുൾ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ എൻ്റെ അമ്മയെ സ്നേഹിക്കുന്ന, എൻ്റെ ഭാര്യയെ എന്നേക്കാൾ കൂടുതൽ സ്നേഹിക്കുന്ന, എനിക്ക് എൻ്റെ സഹോദരിമാരും വീട്ടിൽ പെൺകുട്ടികളൊക്കെ ഉള്ള ഒരാളാണ്. Akhil Marar പറഞ്ഞൊരു കാര്യം എന്താ വെച്ചാല്, ബിഗ് ബോസിൽ പോകുന്ന സ്ത്രീകൾ എന്താണ് പറയാ, കാസ്റ്റിംഗ് കൗച്ചിന് വിധേയരായി നിന്നു കൊടുത്തിട്ടാണ് കയറിയത് എന്നാണ് Akhil Marar പറഞ്ഞത്. അതിന്റെ അർത്ഥം വളരെ വലുതാണ്. അത് ഈ പുറത്തുനിന്ന് കമന്റ് ഇടുന്ന ആൾക്കാര്, അല്ലെങ്കിൽ അപ്സരയുടെ ഹസ്ബൻഡ് ഞാൻ അപ്സര പുറത്തായെന്ന് പറയുന്നത്, അപ്സര പുറത്തായി ഞങ്ങൾ പുറത്താവട്ടെ, എനിക്കതിൽ യാതൊരു വിഷമവുമില്ല. പക്ഷേ Akhil Mararക്കെതിരെ പറയാനുള്ളത് ഞാൻ മൂന്നാല് സ്ഥലങ്ങളിൽ പറയാനുള്ള കാരണം കൃത്യമായി ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാനൊരു ഫോട്ടോയോ എന്തെങ്കിലും ഫേസ്ബുക്കിൽ ഷെയർ ചെയ്യുന്ന സമയത്ത്, ഇൻസ്റ്റാഗ്രാമിൽ ഇടുന്ന സമയത്ത് Akhil Marar പറഞ്ഞ ആ സ്ത്രീ ഇത് തന്നെയാണ് എന്ന് പറഞ്ഞ ആൾക്കാർ കമന്റ് ഇടുന്നു. അത് എന്റെ ചേച്ചിയും എന്റെ റിലേറ്റീവ്സും സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് അയച്ചു തരുമ്പോൾ അതിന്റെ അർത്ഥം വളരെ വലുതാണ് സുഹൃത്തുക്കളെ. അത് നിങ്ങൾക്ക് മനസ്സിലാവില്ല. സ്വന്തം പെങ്ങളെ കുറിച്ച്, സ്വന്തം അമ്മയെ കുറിച്ച്, സ്വന്തം ഭാര്യയെ കുറിച്ച്, സ്വന്തം മക്കളെ കുറിച്ച് കേൾക്കുമ്പോൾ മാത്രമേ അതിന്റെ വേദന എത്രയാണെന്ന് മറ്റൊരാൾക്ക് മനസ്സിലാവുള്ളൂ. അങ്ങനെ ഒരുപാട് വേദന അനുഭവിച്ച ഒരാളാണ് ഞാൻ. Akhil Marar ഇത്ര വലിയ ധൈര്യശാലിയാണ്, Akhil Mararക്ക് ഇത്രയും കാര്യങ്ങൾ തുറന്നു പറയാനുള്ള ചങ്കൂറ്റമുണ്ട്, സുപ്രീം കോടതിയിൽ എനിക്ക് കുഴപ്പമില്ല എന്നൊക്കെ പറയുന്ന Akhil Marar ഇങ്ങനെ രണ്ട് സ്ത്രീകൾ അവിടെ പോയി എന്ന് പരോക്ഷമായി പറയുമ്പോ അവിടെ പോയി 50-60 പെൺകുട്ടികളുണ്ട്. ഇവരെയൊക്കെ വീട്ടുകാർ അനുഭവിക്കുന്നത് ഇതേ വിഷമമാണ്. ഞാൻ അങ്ങനെ വിഷമം അനുഭവിച്ച ഒരാളാണ്. അതുകൊണ്ടാണ് ഞാൻ Akhil Mararക്കെതിരെ പറഞ്ഞത്. ഇത് ആൽബി എന്ന് പറയുന്ന വ്യക്തി പരസ്യമായി പറഞ്ഞ വാക്കാണ്. അതിലെനിക്ക് യാതൊരു ഖേദമില്ല. ഇനി ഇതിന്റെ പുറത്ത് അപ്സര ഔട്ട് ആവണേ അങ്ങ് ഔട്ട് ആവട്ടെ എന്ന് അങ്ങോട്ട് വിചാരിക്കും.
പിന്നെ വേറെ കാര്യം, ഞാനൊരു കാര്യം തുറന്നു പറഞ്ഞു എന്നതുകൊണ്ട് അപ്സര ഔട്ടാവുന്ന ആരും പ്രതീക്ഷിക്കണ്ട. അപ്സര ഔട്ടാവില്ല. അപ്സരയെ സപ്പോർട്ട് ചെയ്യുന്ന, അപ്സരയെ ഇഷ്ടപ്പെടുന്ന കുറെ ആൾക്കാരുണ്ട്. അവരുടെ വോട്ട് കൊണ്ട് അപ്സര എന്തായാലും ബിഗ് ബോസിൽ നിൽക്കും. 100 ദിവസം അവിടെ ഉണ്ടാവും. നമ്മളെ കൊണ്ട് നമ്മൾ ചെയ്യാവുന്ന വോട്ട് മാത്രം ചെയ്താൽ മതി. പിന്നെ അഖിൽമാരാര് അങ്ങനെ പറഞ്ഞതുകൊണ്ട് നമുക്ക് പുറത്തുള്ള ആൾക്കാർക്ക് ഇപ്പൊ എന്താണ് പറയാ, നമ്മളറിയുന്ന വേറൊരാളുടെ അമ്മേനെയോ ഭാര്യയോ ഒരാള് പുറത്ത് സ്ത്രീകളെ കുറിച്ച് പറയാൻ പറ്റാത്ത വാക്കുകൾ, കാസ്റ്റിംഗ് കൗച്ച് എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥത്തെ കുറിച്ച് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ഇയാൾ അങ്ങനെ പറഞ്ഞപ്പോ എന്റെ ഭാര്യയും അങ്ങനെയാണ് എന്നുള്ള തരത്തിൽ എത്രയോ ഓൺലൈൻ ന്യൂസുകൾ വന്നു. ഇവിടുത്തെ മലയാളം ഓൺലൈൻ പോർട്ടലുകളായിട്ടുള്ള ഏറ്റവും ടോപ്പ് പോർട്ടലുകളായിട്ടുള്ള പല ഓൺലൈൻ ന്യൂസ് പോർട്ടലുകളിലും അപ്സര, ശരണ്യ, ശ്രീതു തുടങ്ങിയ പെൺകുട്ടികളാണ് അഖിൽമാരാർ പറയുന്നത് പോലെ എന്നുള്ള തരത്തിൽ ഓൺലൈൻ വാർത്തകൾ ഇവരെ ഫോട്ടോ വെച്ച് വന്നു. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് അമ്മയുണ്ടാവും, പെങ്ങളുണ്ടാവും, ഭാര്യ ഉണ്ടാവും, മക്കളുണ്ടാവും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. നിങ്ങളുടെ അമ്മയുടെ ഫോട്ടോ വെച്ച്, നിങ്ങളുടെ ഭാര്യയുടെ ഫോട്ടോ വെച്ച്, അല്ലെങ്കിൽ നിങ്ങളുടെ പെങ്ങളുടെ ഫോട്ടോ വെച്ച് അഖിൽമാരാര് പറഞ്ഞ പോലെ ബിഗ് ബോസിൽ കയറാൻ വേണ്ടി ചില ആൾക്കാരുടെ മുന്നിൽ വഴങ്ങിക്കൊടുത്ത, കൂടെ കിടന്നു കൊടുത്ത സ്ത്രീകൾ ഇവരാണെന്ന് പറഞ്ഞ് നിങ്ങളുടെ അമ്മയുടെ, നിങ്ങളുടെ പെങ്ങളുടെ, നിങ്ങളുടെ ഭാര്യയുടെ ഫോട്ടോ വരുമ്പോഴേ നിങ്ങൾക്ക് അതിന്റെ വേദന എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാവുള്ളൂ. ഞാൻ അപ്സരയെ പുറത്താക്കാൻ വേണ്ടി ഇന്റർവ്യൂ കൊടുക്കാനോ ഇതിനു വേണ്ടിയല്ല പോയത്. ചില കാര്യങ്ങൾ ചില സമയത്ത് പറഞ്ഞേ പറ്റൂ. നമ്മുടെ നേരെ വരുമ്പോ മാത്രമേ നമുക്കത് അനുഭവമായിട്ട് തോന്നുള്ളൂ. പിന്നെ ഞാൻ ഇത്തിരി എന്താണ് പറയാ, ഇപ്പൊ സംസാരിക്കുമ്പോൾ തന്നെ എന്റെ ഒച്ച ഇത്തിരി കൂടുതലാണ്. പല ആൾക്കാരും പറയുന്നു അപ്സരയെ ഔട്ടാക്കാനാണ്. അപ്സരയെ ഔട്ടാക്കാൻ വേണ്ടിയാണെങ്കിൽ എനിക്കൊന്നും ചെയ്യാതെ വീട്ടിൽ കിടന്ന് ഉറങ്ങിയ പോരെ. ഞാൻ ഇവിടുന്ന് ഇത്രയും ദൂരം പോയി, എനിക്ക് നല്ല ബാക്ക് പെയിനുള്ള സമയമാണ്. ഞാൻ ഇത്രയും ദൂരം പോയി എറണാകുളത്ത് പോയി ഇന്റർവ്യൂ കൊടുത്തെങ്കിൽ, അല്ലെങ്കിൽ ഇത്രയും ഇന്റർവ്യൂകളിൽ സംസാരിച്ചെങ്കിൽ അത് എനിക്ക് എന്റെ ഭാര്യ അത്ര ഇഷ്ടമാണ്. ഈ ലോകത്ത് ആ ഇന്റർവ്യൂ നിങ്ങൾ കേട്ടു നോക്കുക. ഈ ലോകത്ത് ഞാൻ ജീവിച്ചിരിക്കുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള എന്റെ അമ്മയെയും എന്റെ ഭാര്യ അപ്സരയാണ്. എന്റെ ഈ ലോകത്തെ ഏറ്റവും നല്ല സുഹൃത്ത് എന്റെ ഭാര്യ അപ്സരയാണ്. അപ്സരയ്ക്കെതിരെ ഇനി മാരാരല്ല, മാരാര് ആര് വന്ന് സംസാരിച്ചാലും അതിന് ഇതുപോലെ തന്നെ മറുപടി കൊടുക്കും. അതിന് പുറത്തുണ്ടാവുന്ന എന്ത് കോൺസിക്വൻസ് അല്ല എന്ത് കാര്യങ്ങളാണെങ്കിലും അതിന് നേരിടാനുള്ള എന്താണ് പറയാ, മാനസിക ബലം എനിക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ ഗ്രൂപ്പിലുള്ള എല്ലാ ആൾക്കാരും മനസ്സിലാക്കേണ്ടത്, മാരാരെ കുറിച്ച് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ അല്ല ഇങ്ങനെ ഒരു ഇന്റർവ്യൂ 1 2 3 സ്ഥലങ്ങളിൽ കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ മനഃപൂർവ്വം കൊടുത്തു തന്നെയാണ്. ഇതിന് പുറത്ത് എന്ത് വിവാദമാണെങ്കിലും ഉണ്ടാവട്ടെ ഉണ്ടാവട്ടെ, അത് എനിക്ക് വിരോധമില്ല. അതുകൊണ്ട് നിങ്ങൾ ആരും ടെൻഷൻ അടിക്കണ്ട. അപ്സര ഔട്ട് ആവില്ല, അപ്സര ഔട്ട് ആവില്ല എന്നത് എന്റെ വാക്കാണ്. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളെ കൊണ്ട് സാധിക്കുന്ന പോലെ വോട്ട് ചെയ്യുക, നിങ്ങളെ കൊണ്ട് സാധിക്കുന്ന ആൾക്കാരെ കൊണ്ട് വോട്ട് ചെയ്യുക, അത്രേ ഉള്ളൂ. അപ്സര ഔട്ട് ആവില്ല, അപ്സര 100 ദിവസം അവിടെ നിൽക്കും. പിന്നെ ചില കാര്യങ്ങൾ ചില സമയത്ത് മറുപടി പറഞ്ഞേ പറ്റൂ. കാരണം എന്റെ മനസ്സിൽ അത്രയും വിഷമമുണ്ടായ കാര്യങ്ങൾ കൊണ്ടാണ് ഞാനത് പറഞ്ഞത്. അതുകൊണ്ടുണ്ടാവുന്ന എന്ത് കാര്യങ്ങളായാലും അത് ഞാൻ ഫേസ് ചെയ്തോളാം. നിങ്ങൾ ആരും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. പിന്നെ ഞാൻ ചില സമയങ്ങളിൽ ഇത്തിരി ശബ്ദം ഉയർത്തി സംസാരിച്ച് ദേഷ്യം എന്റെ വാക്കുകൾ ഉണ്ടെങ്കിൽ സോറി. കാരണം ഇത്
അപ്പൊ കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്. എന്തായാലും ഇത് ഇവരെ തുടർന്നുകൊണ്ട് പോകുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇത് ഇവിടെ കൊണ്ട് അവസാനിക്കുമെന്നാണ് വിചാരിക്കുന്നത്. ചിലപ്പോ ഈ നാട്ടുകാർ തന്നെ ഒന്ന് മനസ്സ് വെക്കുവാണെങ്കിൽ ചിലപ്പോ ഈ അടി കുറച്ചുകൂടെ നീണ്ടുപോകും. ഇവന്മാര് ഭയങ്കര വിഷയം കേട്ടോ ഈ കമന്റുകൾ. ഇവന്മാര് കാരണം എത്ര അടുത്താണ് അടി നടക്കുന്നത്. ഇവന്മാര് വിചാരിച്ചു കഴിഞ്ഞാൽ രണ്ടുപേരെ തമ്മിലടിപ്പിക്കാനൊക്കെ പറ്റും. വളരെ മികച്ച മികച്ച കുറെ ഇവന്മാര് കമന്റോളികൾ. എന്തായാലും ഇവന്മാരെ തുറന്ന് നിർത്താനൊന്നും കഴിയില്ല. പിന്നെ ഈ കാണുന്നവരോടും അതുപോലെ തന്നെ ഈ അടി ഉണ്ടാക്കുന്നവരോടും എനിക്ക് പറയാനുള്ളത്, ഇവന്മാരിങ്ങനെ വന്ന് ചൊറിഞ്ഞുകൊണ്ടേയിരിക്കും. കമന്റ് ഇട്ട് എന്തെങ്കിലുമൊക്കെ തന്തയിലാക്കി ഇവന്മാർ എഴുതി വെച്ചോണ്ടേയിരിക്കും. നമ്മളത് മൈൻഡ് ചെയ്യാതെ വിടുക, അല്ലെങ്കിൽ അവന്മാരോട് ഇടുന്നവന്മാരോട് അതേ ഭാഷയിൽ തന്നെ തിരിച്ച് നല്ല വർത്താനം അങ്ങോട്ട് പറയുക. ഞാനൊക്കെ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. നിങ്ങൾ അങ്ങനെ ചെയ്യുക. ഈ അഖിൽമാരാർ പറഞ്ഞുകൊണ്ട് അഖിൽമാരാരുടെ കുടുംബത്തിനെ ഒന്നും ഇതിലേക്ക് ഒരിക്കലും നിങ്ങൾ വലിച്ചഴിക്കരുത്. അതൊക്കെ തെണ്ടിത്തരമാണ്. ഈ കമന്റ് ഇടുന്നവന്മാരോട് ഇമാതിരി വർത്താനം പറഞ്ഞങ്ങ് വിടുക, അത്രയേ പറയാനുള്ളൂ.